ഇന്ന് നമുക്ക് വെറും രണ്ട് ചേരുവകൾ വെച്ചിട്ട് ഈസി ആയിട്ടൊരു റെസിപ്പി ഉണ്ടാക്കാം. ഞാനിവിടെ ഓറിയോ ബിസ്ക്കറ്റാണ് എടുത്തത്. നിങ്ങൾക്ക് എത്ര പാക്കറ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ പത്ത് രൂപയുടെ പാക്കറ്റാണ് എടുത്തത്. ഒരു നാലഞ്ചെണ്ണം എടുക്കാം വലിയൊരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മൂ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ബിസ്ക്കറ്റ് നല്ല ഫൈനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
Green.
പൊടിച്ചെടുത്തിട്ട് നേരെ നമുക്കിതൊരു ബൗളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്താൽ മതി. ഇവിടെ മധുരം എന്ന് പറഞ്ഞു കേട്ടോ പഞ്ചസാര ചേർത്തത്. അപ്പോൾ പഞ്ചസാര നമുക്കതുകൊണ്ട് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. തണുപ്പില്ലാത്ത പാലൊഴിച്ച് കൊടുക്കുക, എന്നാലും നമുക്ക് കേക്ക് നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മളിതിൽ ചേർക്കില്ല. ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ജസ്റ്റ് പാലും ഈ ഒരു ഓറിയോ ബിസ്ക്കറ്റും ഉണ്ടെങ്കിൽ അടിപൊളി കേക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുക. സൂപ്പറാട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ദോശയുടെയും ദോശമാവിൻ്റെയും ഇഡലി മാവിൻ്റെയും ഒരു നടുക്കായിട്ടുള്ളൊരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു ടിന്നിലേക്ക് നിങ്ങൾ ജസ്റ്റ് കുറച്ച് ഓയിലോ ബട്ടറോ തേച്ചിട്ട് ഇതൊഴിച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നമുക്കിതുപോലെ ബേക്ക് ചെയ്തെടുക്കാം. സിമ്പിളല്ലേ. ഇനി നമുക്ക് കുറച്ച് ചോക്ലേറ്റ് എടുക്കാം. ഞാൻ മിൽക്ക് ചോക്ലേറ്റ് ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ മുകളിലേക്ക് ഇറക്കി വെച്ചാൽ നമുക്കൊന്ന് മെൽറ്റായി കിട്ടും. എന്നിട്ടൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് അടിപൊളിയായിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ചോക്ലേറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നത് നമ്മുടെ കേക്കൊന്ന് ടിന്നിൽ നിന്നും പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ചൂടാറിയതിന് ശേഷം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ജെംസ് മിഠായി കൂടി വേണം കേട്ടോ. അപ്പോൾ അതും ഞാൻ കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ഇതേ ഞാൻ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. കേക്ക് എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. കേക്കിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞില്ലേ ദോശയുടെയും ആ ദോശ മാവിൻ്റെ ആ ഒരു ഇഡലി മാവിൻ്റെ ഇടയ്ക്കായിട്ടുള്ളൊരു പരുവം കേട്ടോ, അത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ ചോക്ലേറ്റും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. സിമ്പിൾ ഈസി ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും പരീക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാവുന്ന ഈ ഈസി റെസിപ്പി ഇഷ്ടമായെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇത്രയും ഈസി റെസിപ്പി അല്ലേ, അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതേ ഞാൻ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ തീരും കേട്ടോ. നമ്മുടെ ചോക്ലേറ്റിൽ ഞാൻ പാല് ചേർക്കാണ്ട് മെൽറ്റ് ചെയ്തുകൊണ്ടാണ് ഇതിപ്പോൾ വീണിട്ട് ഓട്ടി പിടിക്കാണ്ട് കറക്റ്റ് ഇതായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.